മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ എല്ലാ ഏരിയനെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ മെൻ്റലി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ എല്ലാ അവസ്ഥകളെയും അത് പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കും. നമുക്കറിയാം, ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആളുകൾ വരെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരും അത് അത്ര ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കുട്ടികളെ ഒരുപാട് വഴക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ അവരെ സ്ഥിരമായിട്ട് അവരെ കുറ്റപ്പെടുത്തുമ്പോഴും അവർക്കത് വളരെയധികം മെൻ്റലി അവരെ ബാധിക്കാറുണ്ട്. അവരുടെ കോൺഫിഡൻസിനെ തന്നെ അത് ബാധിക്കാറുണ്ട്. ഇനി വലിയവരുടെ കേസിലാണെങ്കിൽ വലിയ ആളുകൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഓവർ വർക്ക് ലോഡ് വരികയാണ്, അല്ലെങ്കിൽ വർക്കിലെ ടെൻഷൻ കാര്യങ്ങൾ, വർക്ക് കറക്റ്റ് സമയത്ത് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, അങ്ങനെ വരുമ്പോഴും അവർക്കത് മെൻ്റലി ബാധിക്കാറുണ്ട്. ഇങ്ങനെ അവർക്ക് ഓഫീസിലായാലും വീട്ടിലായാലും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, മെൻ്റൽ ഹെൽത്തിനെ അവർക്ക് നെഗറ്റീവായിട്ടായിരിക്കും അത് ബാധിക്കുന്നുണ്ടാവുന്നത്. ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മെൻ്റൽ ഹെൽത്ത് എത്രത്തോളം ആളുകൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഞാൻ സോന, Heilen Happiness സൈക്കോളജിസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ സമൂഹത്തിൽ ആരോഗ്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് എല്ലാവരും. ഇന്നത്തെ കാലത്ത് എല്ലാ ആളുകളും തന്നെ യോഗ ചെയ്യുകയും അതുപോലെ ജിമ്മ്, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, എക്സർസൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നാൽ അവരുടെ മാനസികാരോഗ്യം എത്രത്തോളം ഓക്കെ ആണെന്നുള്ളത് അവർ ചിന്തിക്കാറില്ല. അവരുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതവർ മൈൻഡ് ആക്കാറില്ല എന്നുള്ളതാണ്. ആരോടും ഷെയർ ചെയ്യാനോ ഒന്നും തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ആരോഗ്യം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നത് ശാരീരിക ആരോഗ്യം മാത്രമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പനി, ചുമ, ജലദോഷം ഇങ്ങനെയുള്ള അസുഖം വരുന്ന സമയത്ത് ആളുകൾ ഉടനെ തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കുകയും ആ ഒരു അസുഖം മാറുന്നത് വരെ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ മനസ്സിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് മൈൻഡ് ആക്കാറില്ല. അവർ സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സെൻറ്ററിൽ പോകാനോ താല്പര്യം കാണിക്കാറില്ല. പക്ഷേ നമ്മൾ മെൻ്റലിയും ഓക്കെ ആവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഒരു വ്യക്തിക്ക് അവരുടെ കഴിവുകളെ തിരിച്ചറിയാനും അതുപോലെ തന്നെ അവരുടെ ഡെയിലി ലൈഫിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസിനെ ആയാലും കൈകാര്യം ചെയ്യാനും പറ്റുന്ന ഒരവസ്ഥയാണ് മാനസികാരോഗ്യം എന്ന് പറയുന്നത്. അതായത് മറ്റുള്ള ആളുകളെ കേൾക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് നല്ല രീതിയിൽ ഇടപെടുവാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊടുക്കുവാനും അവരുടെ സ്വന്തം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അത് ശരീരത്തെയും ബാധിക്കാൻ വേണ്ടി തുടങ്ങും. ഹൃദയ രോഗങ്ങൾക്ക് വരെ അത് കാരണമാകാറുണ്ട്. ഒക്ടോബർ ടെൻ എന്ന് പറയുന്നത് വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഓരോ മെൻ്റൽ ഹെൽത്ത് ഡേയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതിനുള്ള അവയർനെസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാനസികാരോഗ്യം നമ്മുടെ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ ഡെയിലി ലൈഫിലെ എല്ലാ കാര്യങ്ങളെയും അത് ബാധിക്കാൻ വേണ്ടി തുടങ്ങും. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മാനസികാരോഗ്യം നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ടെൻഷൻ, പല പല ടെൻഷൻ കാര്യങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഓഫീസിലെ മറ്റ് പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ മെൻ്റൽ ഹെൽത്ത് അവർക്ക് പ്രശ്നങ്ങൾ വരുത്താറുണ്ട്. എന്നാൽ ഇതിൽ ചില കാര്യങ്ങളൊക്കെ ആളുകൾ തന്നെ കൈകാര്യം ചെയ്യാറുണ്ട്. എന്നാൽ ചില സിറ്റുവേഷൻ അനുസരിച്ച് അവർക്ക് നല്ല രീതിയിൽ അത് സോൾവ് ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതാണ്. ഇനി കുട്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ ചെറിയ കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾ വരെ അവരുടെ മെൻ്റൽ ഹെൽത്ത് അവർക്ക് ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്കും ഈ ഒരു പ്രശ്നങ്ങൾ വരാം. മെയിനായിട്ട് അവരുടെ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവരുടെ ബയോളജിക്കലി അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ വീട്ടിലെ സാഹചര്യങ്ങൾ, അവരുടെ പേരൻസ് എങ്ങനെയാണ് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം ചില പേരൻസ് ഉണ്ടാവും വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പം അവർ കുട്ടികളുടെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവർ അവരുടേതായ ഒരു ലോകത്തായിരിക്കും ജീവിക്കുന്നുണ്ടാവുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വളരുന്ന കുട്ടികളുമുണ്ട്. അല്ലെങ്കിൽ സിംഗിൾ പാരൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള പേരൻസ് ഇല്ലാതെ വളരുന്ന കുട്ടികൾക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി കുട്ടികൾക്ക് സ്കൂളിലെ ഫ്രണ്ട്സ് കാര്യങ്ങൾ ഒക്കെ തന്നെ അവരുടെ മാനസികാരോഗ്യത്തെ നിലനിർത്താനും അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് വരാനും സാധിക്കാറുണ്ട്. കുട്ടികളുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ അതിനുള്ള പടികൾ തുടങ്ങണം എന്നുള്ളതാണ്. അതായത് നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കുട്ടികളുടെ നല്ല സ്വഭാവ രൂപീകരണത്തിന് പേരൻസ് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളുടെ കാര്യം നന്നായി ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് മെൻ്റൽ ഹെൽത്ത് അവർക്ക് ഓക്കെ ആയിരിക്കില്ല. അവരുടെ ഏതെങ്കിലും ലൈഫിൽ ഒരു പ്രശ്നമാണെങ്കിൽ പോലും പതുക്കെ പതുക്കെ അവരുടെ ലൈഫിനെ മൊത്തമായിട്ട് അത് ബാധിക്കാൻ തുടങ്ങും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് സൂയിസൈഡുകളുടെ എണ്ണം വളരെയധികം കൂടി വരികയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരുപാട് സൂയിസൈഡ് നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഡിപ്രഷൻ പോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് സൂയിസൈഡിലേക്ക് വഴിതെളിക്കുന്നു. എന്നാൽ നമുക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഒരാളോട് ഓപ്പണായിട്ട് ഷെയർ ചെയ്യാനോ അങ്ങനെയുള്ളത് ആരും തന്നെ മൈൻഡാക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നം നേരിടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്ക് ലൈഫിനെയും അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെയും അത് ബാധിക്കാൻ വേണ്ടി തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ മൊത്തമായിട്ട് തന്നെ അത് ബാധിക്കാൻ തുടങ്ങും. ഇനി വർക്ക് ലൈഫിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് എല്ലാവരും തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്. അത് ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ടൈം അവർ സ്പെൻഡ് ചെയ്യുന്നത് അവർ അവരുടെ ജോലിക്കായിരിക്കും. അതിനാൽ ജോലി സ്ഥലത്തെ വ്യക്തിയുടെ മാനസികാരോഗ്യത്തിന് വളരെ വലിയ പങ്കാണ് ഇന്നത്തെ കാലത്തുള്ളത്. കുറേ ആളുകളുണ്ട് വളരെയധികം കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ജോലി തീർക്കണം എന്നുള്ള ആളുകൾ. അതായത് അത്ര ഹാപ്പി ആയിരിക്കില്ല അവർക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത്. എന്നാൽ ചില ആളുകൾ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും ജോലി ചെയ്യുന്നുണ്ടാവുന്നത്. അവരുടെ ജോലി സ്ഥലത്ത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. എന്നാൽ മെയിനായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ജോലി സ്ഥലത്ത് ആളുകൾ ഫേസ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ട് ബോസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാലറിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എംപ്ലോയീസിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങൾ, ഒരു ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. എന്നാൽ ജോലി സ്ഥലത്തൊരു നല്ല ഫ്രണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരോട് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ പറ്റും. നമ്മുടെ മനസ്സിന് വളരെയധികം സമാധാനം കിട്ടും എന്നുള്ളതാണ്. പല കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
നമ്മുടെ മാനസികാരോഗ്യത്തെ ഇനി എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സർസൈസ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾക്കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യുന്നത് അത്യാവശ്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുക. അത് നമ്മളെ ഒരുപാട് നമുക്കൊരു സമാധാനം കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിൽ നമ്മൾ ഉറങ്ങണം. ചില കുട്ടികളുണ്ടാകും ഒരുപാട് സമയം ഫോൺ നോക്കിയിരുന്ന് സമയം കളയുന്ന കുട്ടികൾ. പക്ഷേ അവർക്ക് അപ്പോൾ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും പിന്നീടായിരിക്കും അവർക്കതൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത് പാരൻസ് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം. ചില ആളുകളുണ്ടാകും ഒരുപാട് സമയം ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമ്പോഴായിരിക്കും ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ടാവുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കുറവുകളില്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരും തന്നെയില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് മാത്രമാണ് ഈ പ്രശ്നമുള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ആരും പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ്സ് മാത്രം ഫോക്കസ് ചെയ്യാതെ പോസിറ്റീവ്സിനെയും കൂടെ ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓരോ ആളുകളും അങ്ങനെ നമുക്ക് മെച്ചപ്പെട്ട ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫിനെയും അല്ലെങ്കിൽ നിങ്ങളുടെ ജോബിനെയും മറ്റെല്ലാ കാര്യങ്ങളും ഈ ഒരു മാനസികാരോഗ്യത്തെ പ്രശ്നം കൊണ്ട് നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.